ഹലോ നമസ്കാരം. ഒരു പ്രായം കഴിഞ്ഞാൽ നമുക്ക് സന്ധികളിലൊക്കെ വേദന വളരെ കോമൺ ആണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വേദനയാണ് backpain അഥവാ നടുവേദന. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് കാണപ്പെടുന്നത്? ഇതിനെന്തെങ്കിലും ഒരു ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടോ? നമുക്ക് ടെമ്പററി മാനേജ്മെന്റ് എല്ലാ ആളുകൾക്കും അറിയാം. ഒരു ഫാർമസി പോയി ഒരു ഓയിൽമെന്റ് മേടിച്ച് അപ്ലൈ ചെയ്യുക എന്നതാണ് നമ്മൾ പലപ്പോഴും ചെയ്യുന്നത്. അപ്പൊ ഇത് ചെയ്തതുകൊണ്ട് ഒരു ശാശ്വത പരിഹാരം നമുക്ക് പലപ്പോഴും കിട്ടാറില്ല. അപ്പൊ ഇത് എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും, അതുപോലെ ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്താണ് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ പറയാനായിട്ട് പോകുന്നത്. അപ്പോ എന്താണ് കാരണം എന്ന് നമുക്ക് ഫസ്റ്റ് പറയാം. അപ്പൊ backpain എന്ന് പറയുന്നതിന്റെ ഒരു പ്രധാനപ്പെട്ട കാരണം ഇപ്പോഴത്തെ കാലഘട്ടത്തിലെ ചില ജോലികളുടെ പ്രത്യേകതയാണ്. കൂടുതൽ നേരം ഇരുന്ന് ജോലി ചെയ്യുന്ന ആളുകളാണ് അല്ലെ ഇപ്പൊ കൂടുതലും. കൂടുതൽ ആൾക്കാർക്കും ഓഫീസ് റിലേറ്റഡ് ആയിട്ടുള്ള വർക്ക്സ്, നടക്കുന്ന ജോലി പൊതുവെ കുറവാണ് ഇപ്പൊ ഈ കാലഘട്ടത്തിൽ. പ്രത്യേകിച്ച് I T ജോബ്സിലൊക്കെ ഒരു പോസ്റ്ററിൽ ഇരുന്ന് കുറേ നേരമാണ് നമ്മൾ അതിന്റെ സിസ്റ്റത്തിന്റെ മുകളിൽ ഇരുന്ന് വർക്ക് ചെയ്യുന്നത്. അത് തീർച്ചയായിട്ടും നമ്മുടെ പോസ്റ്റർ കറക്റ്റ് അല്ലാതിരിക്കുന്നത് വഴി തീർച്ചയായിട്ടും നമുക്കത് ബുദ്ധിമുട്ട് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെയാണ് വെയിറ്റ് ലിഫ്റ്റിംഗ് പോലത്തെ ജോലികൾ. പിന്നെ ഈ ഇരുന്ന് ജോലി കൊണ്ട് നമുക്ക് തീർച്ചയായിട്ടും അമിതവണ്ണം വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. അപ്പൊ അമിതവണ്ണവും ഈ ഒരു backpain ന്റെ ഒരു കാരണമായിട്ട് കാണാറുണ്ട്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് മെയിൻ കാരണം എന്ന് പറഞ്ഞാലും നമ്മൾക്ക് മുപ്പത്തിമൂന്ന് കശേരുക്കളാണ് നമ്മളുടെ ആ നട്ടെല്ലിലുള്ളത്. ആ മുപ്പത്തിമൂന്ന് കശേരുക്കളില് ലംബാർ എന്ന ഭാഗം, അതായത് L one, L two, L three, L four, L five, ഇതാണ് ലംബാർ. ആ ലംബാർ വേർട്ടിബ്ര, ആ ലംബാർ വേർട്ടിബ്രയിലുള്ള ഈ ഒരു തള്ളിപ്പ്, കശേരുക്കളിലുള്ള ഒരു തള്ളിപ്പ്, അല്ലെങ്കിൽ നമുക്കതിനെ മസിൽ കാച്ച് അല്ലെങ്കിൽ മസിൽ പുള്ളെന്നൊക്കെ നമുക്കതിനെ വിളിക്കാം. അപ്പൊ ആ രീതിയിലൊക്കെ നമുക്ക് സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നമുക്ക് ഈ ഒരു backpain ആയിട്ട് ആവിർഭവിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ആയുർവേദം പറയുന്നു, ഇത് അപാനവാതയുടെ അപാനവാത നല്ല രീതിയിൽ ആ ഭാഗത്ത് പ്രകോപനം അല്ലെങ്കിൽ അതിന്റെ ഒരു കൂടുതലാവുന്ന അഗ്രിവേറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് വരികയും അത് ദുഷിക്കുകയും ചെയ്യുന്നു. അപാനവാതയ്ക്ക് ദുഷിപ്പ് സംഭവിക്കുകയും അത് ഈ കശേരുക്കളിൽ ഉണ്ടാകുന്ന അല്ലെങ്കിൽ വെർട്ടിബ്രേസ് വെർട്ടിബ്രാസിൽ ഉണ്ടാകുന്ന തടിപ്പായിട്ട് അല്ലെ തള്ളിപ്പായിട്ട് മാറുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഇത് സംഭവിക്കുമ്പോൾ നമുക്ക് എന്തൊക്കെ ലക്ഷണങ്ങളാണ് പ്രധാനമായിട്ടും കാണിക്കുക? വേദന ഉണ്ടാവും, ആ ഭാഗത്ത് നല്ല രീതിയിൽ നീര് നീർക്കെട്ട് പോലത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, കഴപ്പുണ്ടാകും, തരിപ്പുണ്ടാകും, നംനസ് പോലത്തെ പ്രശ്നങ്ങൾ ഉണ്ടാകും, മരവിപ്പ് പോലത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഒരു ഫാർമസിയിൽ പോയിട്ട് ഒരു ഓയിൻമെന്റ് മേടിക്കുന്നു, ആ ഭാഗത്ത് അപ്ലൈ ചെയ്യുന്നു. അത് അവിടത്തെ ആ ഒരു ചെറിയ രീതിയിലുള്ള നീരൊന്ന് കുറയ്ക്കും എന്നോ എന്നല്ലാതെ അവിടെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഉണ്ടാക്കില്ല. കാരണം അത് ഉള്ളിലാണ് ബുദ്ധിമുട്ട് വന്നിട്ടുള്ളത് അല്ലെ. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ വീണ്ടും, അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും സ്ലൈറ്റ്ലി നമുക്ക് അവിടെ പെയിൻ വരാനായിട്ട് തുടങ്ങുന്നു. വീണ്ടും ഇതേപോലെ തന്നെ നമ്മൾ ഓയിൻമെന്റ് അപ്ലൈ ചെയ്യുന്നു. അതുകൊണ്ട് ഒരു ശാശ്വത പരിഹാരം വരുന്നില്ല. ഇതാണ് ഇവിടെ സംഭവിക്കുന്നത്. സാധാരണ ആളുകൾ ചെയ്യുന്നതും ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും? നമുക്ക് ആയുർവേദത്തിലൂടെ എന്ത് ചെയ്യാൻ പറ്റും? ഇവിടെ നമുക്ക് ഇലക്കിഴികള് അതുപോലെ ചൂർണക്കിഴികള് ഒക്കെ വളരെ ഉത്തമമാണ്. ഇലക്കിഴികൾ എന്ന് പറയുമ്പോൾ നമുക്ക് എരിക്കിന്റെ ഇല, അതുപോലെ കരിനൊച്ചിയുടെ ഇല, ആവണക്കില, പുളിയില, ഇതൊക്കെ നമുക്ക് ഈ ഇലക്കിഴിയായിട്ട് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ ചൂർണക്കിഴി എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ കോലകുലത്യാദി കിഴിയൊക്കെ നമ്മൾ ഇതിനു വേണ്ടി യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ ഈ രീതിയിൽ ഇലക്കിഴി കൊടുക്കും. അപ്പോൾ ഈ ഇലക്കിഴിയിലും ചൂർണക്കിഴിയിലും ഓരോരുത്തരുടെ ബോഡി പോസ്ചറിന്റെ വ്യത്യാസം വരുന്നുണ്ട്. അതായത് ഈവൻ ചൂർണക്കിഴി ചൂർണക്കിഴിയിൽ നമ്മൾ സാധാരണ ഇത്തിരി തടിയുള്ള ആൾക്കാർക്കാണ് ചൂർണക്കിഴി ഓപ്റ്റ് ചെയ്യാറുള്ളത്. അതുപോലെ അവിടെ വാതക്ഷയം സംഭവിക്കുന്നു ആ രീതിയിൽ. അതുപോലെ ഇലക്കിഴികൾ കൊടുക്കുന്നത് സാധാരണ കുറച്ച് മെലിഞ്ഞ ആൾക്കാരിലാണ്, കാരണം അത് ഇത്തിരി സ്നിഗ്ധത കൂടുതലുള്ള കിഴികളാണ്. അപ്പൊ ആ രീതിയിൽ കൊടുക്കുന്നു. അതിനുശേഷം നമ്മൾ കൊടുക്കുന്ന ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് പിഴിച്ചിൽ പോലത്തെ ട്രീറ്റ്മെന്റ്സുകളാണ്. പിഴിച്ചിൽ ഒരു പതിനാല് ദിവസം നമുക്ക് പിഴിച്ചിൽ കൊടുക്കും. അത് നമുക്ക് എന്താണ്, അതെന്തിനാണ് കൂടുതലും കൊടുക്കുന്നത്? അവിടുത്തെ ആ ഒരു തേയ്മാനം സംഭവിക്കുക, അല്ലെങ്കിൽ അവിടെ എന്തെങ്കിലും ഡീജനറേറ്റീവ് ചേഞ്ചസുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് മാറ്റി അത് നമ്മൾ നല്ല രീതിയിൽ നറിഷ്മെന്റ് കൊടുക്കാനാണ് അവിടെ നമ്മൾ പിഴിച്ചിൽ കൊടുക്കുന്നത്. അതൊരു പതിനാല് പതിനാറ് നമ്മൾ ഓരോരുത്തരുടെ അവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടാണ് കൊടുക്കുന്നത്. അപ്പൊ ഈ പിഴിച്ചിലിൽ നമ്മൾ പലതരത്തിലുള്ള തൈലങ്ങൾ അവരുടെ അവസ്ഥയ്ക്ക് അനുയോജ്യമായിട്ടുള്ള തൈലങ്ങളൊക്കെ നമ്മൾ യൂസ് ചെയ്യും. പിന്നെ അടുത്ത സംബന്ധമായ ഇഷ്യൂ അല്ലെങ്കിൽ അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് ബസ്തിയാണ്. അപ്പൊ ബസ്തി എന്ന് പറയുന്നത് നമുക്കറിയാം ഏനൽ റൂട്ടിലൂടെ മെഡിസിൻ ഇഞ്ചെക്ട് ചെയ്യുന്ന രീതിയാണ് ബസ്തി. അപ്പോൾ ആ ഒരു മെഡിസിൻ ഉള്ളിലേക്ക് കടന്ന് അത് പല രീതിയിൽ നമ്മൾ കുറച്ചു നേരം വെയിറ്റ് ചെയ്തത് പിന്നെ ഇജക്ട് ചെയ്യുന്ന രീതിയിലേക്ക് വരുന്നു. അപ്പൊ ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം? ഇതിന് ഫസ്റ്റ് നമ്മൾ നമ്മൾ കൊടുക്കുന്ന ബസ്തി എന്ന് പറയുന്നത് കഷായ ബസ്തിയാണ്. അപ്പൊ കഷായ ബസ്തിക്ക് തലേ ദിവസം നമ്മൾ എന്ത് കൊടുക്കണം? മാത്രാ ബസ്തി കൊടുക്കണം. മാത്രാ ബസ്തി എന്ന് പറയുന്നത് നമുക്ക് സ്നേഹബസ്തി എന്ന് അതിനെ വിളിക്കാം. അപ്പൊ ആ സ്നേഹബസ്തി ഇതിനെ കുറച്ചും കൂടി നറിഷ്മെന്റ് കൊടുക്കുന്ന തരത്തിലുള്ള ബസ്തിയാണത്. അപ്പൊ സ്നേ ഓയിൽ കൊടുത്തിട്ടുള്ള ബസ്തിയാണ് നമ്മൾ കഷായ സ്നേഹബസ്തി എന്ന് വിളിക്കുന്നത്. അപ്പൊ അത് തലേ ദിവസം നമ്മൾ കൊടുക്കണം. ആനൽ റൂട്ടിലൂടെ നമ്മൾ ഓയിൽ ഇഞ്ചെക്ട് ചെയ്യുന്നു. ആ ഓയിൽ നമ്മൾ ഒരു മണിക്കൂർ ഹോൾഡ് ചെയ്ത് വെക്കുന്നു. അതിനുശേഷം സാധാ അത് സാധാ ആ റൂട്ടിലൂടെ തന്നെ തിരിച്ചു വരുന്ന രീതിയിലേക്ക് വരുന്നു. അപ്പൊ ഇതാണ് നമ്മൾ അവിടെ ആ ഒരു ബസ്തിയിലൂടെ ചെയ്യുന്നത്. അപ്പൊ ഈ രീതിയിൽ കൊടുത്തു. പിന്നെ തൊട്ടടുത്ത ദിവസം തന്നെ നമ്മൾ കഷായ ബസ്തി ചെയ്യുന്നു. അപ്പൊ ഈ രീതിയിലാണ് നമ്മൾ അവിടെ ചികിത്സകൾ കൊടുക്കുന്നത്. അതിന് അവരുടെ അനുയോജ്യമായിട്ടുള്ള ഔഷധങ്ങളൊക്കെ കൊടുത്ത് നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഇത് നല്ല രീതിയിൽ നമുക്ക് വേദന നിലനിൽക്കുകയാണ്, നല്ല രീതിയിൽ നീർക്കെട്ട് നിൽക്കുകയാണ്, ഒട്ടും മാറ്റമില്ല എന്നുള്ളൊരു അവസ്ഥയിലൊക്കെയാണ് ഇത്തരം ചികിത്സകളുടെയൊക്കെ ആവശ്യം വരുന്നുള്ളൂ. അല്ലാതെ നമുക്ക് സാധാരണ ഔഷധങ്ങൾ, പലതരത്തിലുള്ള കഷായങ്ങള്, ആസവാരിഷ്ടങ്ങള്, ചൂർണങ്ങള്, അതുപോലെ തന്നെ ലേഹ്യങ്ങൾ, ഇത് അവരവരുടെ അവസ്ഥയ്ക്ക് അനുസരിച്ച് നമുക്ക് ഉള്ളിലേക്ക് എടുക്കാനും കൊടുക്കാവുന്നതാണ്. ഇതുകൊണ്ടും പല ആളുകളിലും നല്ല രീതിയിൽ വ്യത്യാസം വരുന്നതായിട്ട് പലപ്പോഴും കാണാറുണ്ട്. പ്രത്യേകിച്ച് കരിനൊച്ചിയൊക്കെ ചേർത്തിട്ടുള്ള അവണക്കണ്ണ കൊടു അവണക്കണ്ണ കൊണ്ടുള്ള ഒരു പ്രയോഗം, ഗന്ധർവഹസ്താദി കഷായം കൊണ്ടൊക്കെ ചേർത്തിട്ട് നമുക്കിത് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് നല്ല രീതിയിൽ അവിടുത്തെ ആ ഒരു ഇൻഫ്ലമേഷൻ ഒക്കെ വലിച്ചെടുക്കുകയും നല്ല രീതിയിൽ അവിടെ ബുദ്ധിമുട്ട് മാറ്റുകയും ചെയ്യും. അതുപോലെ തന്നെ പലതരത്തിലുള്ള ഗുൽഗുലു പോലത്തെ പ്രയോഗങ്ങൾ നമ്മൾ ഉപയോഗിക്കാറുണ്ട് ഉള്ളിലേക്ക് കഴിക്കാനായിട്ട്.
പലതരത്തിലുള്ള ഗുളികകൾ വെച്ച് നമുക്ക് ആ ഭാഗത്ത് അപ്ലിക്കേഷൻ കൊടുക്കാറുണ്ട്. എവിടെയാണ് വേദന ആ ഭാഗത്ത് നമ്മൾ അപ്ലിക്കേഷൻ കൊടുക്കാറുണ്ട്. അത് അവിടുത്തെ നീർക്കെട്ടും വേദനയും ഒക്കെ ഒന്ന് പെട്ടെന്ന് ശമിപ്പിക്കാനായിട്ട് ഇപ്പോഴും സാധിക്കുന്ന ആപ്ലിക്കേഷൻസുകളും ഉണ്ട് ആയുർവേദത്തിൽ. പിന്നെ അതുപോലെ പലതരത്തിലുള്ള അവഗാഹം പോലത്തെ ട്രീറ്റ്മെന്റ്സുകളുണ്ട്. അത് ചിലപ്പോൾ നമ്മൾ പലതരം ഇലകള്, പഴുത്ത പ്ലാവില, പുളിയില പോലത്തെ ഇലകളൊക്കെ വെച്ച് നമ്മൾ അവഗാഹം പോലത്തെ ചികിത്സകളും ഓപ്റ്റ് ചെയ്യാറുണ്ട്. അങ്ങനെ പല രീതിയിലുള്ള ചികിത്സകളാണ് നമ്മൾ backpain, നടുവേദന എന്ന് പറയുന്ന ബുദ്ധിമുട്ടിൽ കൊടുക്കാറുള്ളത്. അതുപോലെ തന്നെ കുറച്ച് നാളുകളായിട്ടുണ്ട് എന്നാൽ വളരെ ലൈറ്റ് ആയിട്ടുള്ള ബുദ്ധിമുട്ടുകൾ നമ്മൾ ഉള്ളിലേക്ക് ഔഷധം കൊടുക്കുക ചെയ്താൽ തന്നെ, അതുപോലെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ചില പ്രക്രിയയിലൂടെ നമുക്കത് പൂർണ്ണമായിട്ട് ഈ വാതപ്രശ്നം മാറ്റിയെടുക്കാനും സാധിക്കാറുണ്ട്. എന്റെ ക്ലിനിക്കൽ എക്സ്പീരിയൻസിൽ അത്തരത്തിൽ നമ്മൾ കിടന്ന് കിടത്തി ചികിത്സ അല്ലാതെ തന്നെ നമുക്കത് മാറ്റിയെടുക്കാൻ പറ്റുന്ന ചില രീതികളും ഉണ്ട്. അപ്പൊ ആ രീതിയിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള ഒരു നടുവേദനയാണ്, തീരെ നമുക്ക് ബുദ്ധിമുട്ടാണ്, ജോലിക്ക് പോകാൻ പ്രശ്നമാണ്, വർക്ക് നമുക്ക് ഒരു കാര്യം ചെയ്യാൻ പറ്റുന്നില്ല, അത്രയധികം അസഹനീയമായ വേദനയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത്തരം ട്രീറ്റ്മെന്റ്സ് നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ ഔഷധങ്ങൾ നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്യാവുന്നതാണ്. അതിന് നമ്മളെ കോൺടാക്ട് ചെയ്യാം. തീർച്ചയായിട്ടും എനിക്ക് നിങ്ങളുടെ ഈ ഒരു ബുദ്ധിമുട്ട് ആയുർവേദത്തിലൂടെ മാറ്റിയെടുക്കാനായിട്ട് സാധിക്കും. ഓക്കെ, അപ്പൊ താല്പര്യപ്പെടുന്നവരെ കോൺടാക്ട് ചെയ്യുക. ക്ലിനിക് നമ്പർ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നമുക്ക് വാട്സപ്പിലൂടെ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ ചോദിച്ചറിഞ്ഞ് അനുയോജ്യമായിട്ടുള്ള ഔഷധങ്ങൾ നിർദ്ദേശിക്കാനായിട്ട് സാധിക്കും. അപ്പൊ thank you so much. Bye.